ഭഗവത്ഗീത ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത വിദ്വാൻ കെ ഇസ്ഹാഖ് സാഹിബിനെ കുറിച്ച് K T Jaleel M L A എഴുതിയ പുസ്തകം മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി പ്രകാശനം ചെയ്തു. മണ്ണാർക്കാട് അലനല്ലൂരിലാണ് പുസ്തക പ്രകാശനം നടന്നത്.
വിദ്വാൻ ഇസ്ഹാഖ് സാഹിബ് കേരളത്തിന്റെ ദാരാ ഷുക്കോ എന്ന പേരിലാണ് K T Jaleel M L A പുസ്തകം രചിച്ചത്. മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി പി എം ദാമോദരൻ നമ്പൂതിരിക്ക് പുസ്തകം നൽകി പ്രകാശനം ചെയ്തു. മതവും വിശ്വാസവും പക്ഷപാതപരമായി വ്യാഖ്യാനിക്കുകയും അത് ഓരോ ജനവിഭാഗങ്ങളുടേത് മാത്രമാണെന്ന് പ്രചരിക്കുകയും ചെയ്യുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന മറുപടി പ്രസംഗത്തിൽ K T Jaleel M L A പറഞ്ഞു. ഈ കാലത്തിന് പരിചയപ്പെടുത്തേണ്ട വ്യക്തിയാണ് കെ ഇസ്ഹാഖ് സാഹിബ് എന്നും കെ ടി ജലീൽ പറഞ്ഞു.
വിദ്വാൻ ഇസ്ഹാഖ് സാഹിബ് കേരളത്തിന്റെ ദാരാ ഷുക്കോ എന്ന പേരിൽ അറിയപ്പെടേണ്ട വ്യക്തിയാണ്. അദ്ദേഹം തന്റെ നിരീക്ഷണങ്ങളിൽ, തന്റെ രചനകളിൽ പലതിലും മതങ്ങളുടെ ഈ വിശ്വദർശനത്തെ സംബന്ധിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ഹാഖ് സാഹിബ് ഈ കാലത്തിന് പരിചയപ്പെടുത്തപ്പെടേണ്ട വ്യക്തിയാണ് എന്ന് എനിക്ക് തോന്നിയത്. രാഘവൻ നായരെ കുറിച്ചും ഒരു പുസ്തകം രചിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വിശുദ്ധ ഖുർആൻ അദ്ദേഹം രചിച്ച അതിമനോഹരമായിട്ടുള്ള പദ്യ പരിഭാഷയുണ്ടല്ലോ, അതിലെ പ്രസക്തമായ ഭാഗങ്ങൾ ഈ പുസ്തകത്തിലേതുപോലെ തന്നെ അനുബന്ധമായി ചേർത്തുകൊണ്ട് വിദ്വാൻ ഇസ്ഹാഖ് സാഹിബ് ചിന്തകളുടെ ലോകത്ത് കാലത്തെ അതിജയിച്ച് നമുക്ക് മുന്നേ വലിയ നിരീക്ഷണങ്ങളും നിരീക്ഷണ പാഠവുമായി നടന്നുപോയ വ്യക്തിയാണ്. കാലത്തിന്റെ യവനികക്കുള്ളിൽ അദ്ദേഹം മറഞ്ഞു. പക്ഷെ അദ്ദേഹം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളുണ്ട്, ദർശനങ്ങളുണ്ട്. അവയെ നെഞ്ചോട് ചേർത്ത് വെച്ച് നമുക്ക് മുന്നോട്ട് പോകണം. അതിന് പ്രചോദനമാകാൻ ഈ ഗ്രന്ഥത്തിന് സാധിക്കുമെങ്കിൽ ഞാൻ കൃതാർത്ഥനായി എന്ന് അറിയിക്കുന്നു.
ജില്ലാ library council president T K Narayanadas അധ്യക്ഷനായി. പ്രൊഫസർ വി കാർത്തികേയൻ നായർ പുസ്തകം പരിചയപ്പെടുത്തി. കെ എ സുദർശനകുമാർ, റഷീദ് ആലായൻ, അസീസ് ഭീമനാട്, പി എൻ മോഹനൻ, ഫിറോസ് കീടത്ത, കെ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.